പിന്നെ കരുണാകരൻജീനെ ആരാണ് വഞ്ചിച്ചത്, ഏത് കോൺഗ്രസ് ലീഡർമാരാണ് ഇന്ന് സംസാരിക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും ഞങ്ങളെ പറയിപ്പിക്കരുത്. ഇതിനെല്ലാം ഞാൻ ഈ രാഷ്ട്രീയം ചെയ്യാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ വികസനത്തെക്കുറിച്ചും ജനങ്ങളുടെ ജീവിതത്തിലൊരു വ്യത്യാസം കൊണ്ടുവരാനാണ് BJP മുമ്പോട്ട് പോകുന്നത്. വികസനം, അഴിമതിരഹിത ഭരണം, ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അപ്പോൾ ഇതിനെല്ലാം വെറുതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു, ഇതൊരു ട്രാജഡിയാണ്, അത് ഞങ്ങളെല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ഇതിനൊരു പൊളിറ്റിസൈസ് ചെയ്ത് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞാൻ കൃത്യമായി ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഇതിലിപ്പം മണ്ണ് മാഫിയക്കൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ ഈ ആത്മഹത്യാ കുറിപ്പ്.
അല്ല, അതെല്ലാം ഞങ്ങൾ അന്വേഷിക്കും. ഞാൻ ഒരു ഉറപ്പ് ഞാൻ തരാം, ഞങ്ങളുടെ ഭാഗത്തിന് ഒരു വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ആരാണെങ്കിലും ഞങ്ങളുടെ ലീഡർഷിപ്പ് അങ്ങനത്തെ ലീഡർഷിപ്പാണ്, വിടില്ല. എന്ത് നടന്നു അതിന് കൃത്യമായൊരു അന്വേഷണം ഞങ്ങൾ നടപ്പിലാക്കും. അതിൽ ആർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഈ പൊളിറ്റിസൈസ് ചെയ്യുന്നവരെ ഞങ്ങൾ എക്സ്പോസ് ചെയ്യും, അതിലൊരു സംശയം ആർക്കും ഉണ്ടാവാൻ പാടില്ല.